DK വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ആൻഡ്രോയ്ഡ് ഫോൺസിൻ്റെ മെമ്മറി ഫുള്ളാകുന്ന രണ്ട് കാര്യങ്ങളും അത് പരിഹരിക്കാനുള്ള വഴിയുമാണ്. അതിനു മുമ്പ് ഒരു കാര്യം, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ആ ബെല്ലൈക്കൺ കൂടെ അമർത്തിയേക്കുക. എന്നാലേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷനായി എത്തത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ലേറ്റ് ആണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
Welcome to DK vlog man. Tip number 1. നമ്മുടെ ആദ്യത്തെ ട്രിക്കാണ് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാളിങ്. എങ്ങനെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യണം? എല്ലാവരും ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മുടെ ഡിസ്പ്ലേയിൽ നിന്ന് നേരിട്ടെടുത്ത് സെലക്ട് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആ ആപ്ലിക്കേഷൻ്റെ ഡേറ്റാസ് ഫുള്ള് നമ്മുടെ ഫോണിൽ സേവ് ആവുകയും നമ്മുടെ സ്പേസ് നഷ്ടമാവുകയും ചെയ്യുന്നു. എങ്ങനെ നമുക്ക് കറക്റ്റ് രീതിയിൽ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാം എന്ന് നോക്കാം. നമ്മുടെ സെറ്റിംഗ് ഓപ്പൺ ചെയ്യണം. സെറ്റിങ്ങിൽ മോർ ഓപ്ഷൻസ് എടുക്കുക. പല ഫോണിലും പല സെറ്റിംഗ് ആയിരിക്കും. ചിലതിൽ ആപ്ലിക്കേഷൻസ് ആയിരിക്കും, ചിലതിൽ ആപ്പ് മാനേജർ ആയിരിക്കും. ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമ്മുടെ ഇൻസ്റ്റാൾ ചെയ്തതും നമ്മുടെ ഫോണിൽ കിടക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ storage ഏതൊക്കെ വഴിയാണ് പോയിരിക്കുന്നതെന്ന് നമുക്ക് ഫുള്ള് കാണാൻ സാധിക്കുന്നതാണ്. ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്, എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ആപ്ലിക്കേഷൻ ലിസ്റ്റ് ചെയ്യുന്നത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ആപ്ലിക്കേഷൻ ഏതാണോ അത് സെലക്ട് ചെയ്തെടുക്കണം. ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാൻ നേരത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ അൺഇൻസ്റ്റാൾ കൊടുക്കുക. ഇങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാൻ നേരത്ത് ആപ്ലിക്കേഷൻ്റെ ഒരു ഫയൽസും നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുണ്ടാകത്തില്ല. ഇങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫോൺ മെമ്മറി ഫ്രീ ആയി കിട്ടുന്നതാണ്. ടിപ്പ് നമ്പർ 2, നമ്മുടെ രണ്ടാമത്തെ സെറ്റിംഗ് ആണ് ക്യാച്ച് ക്ലിയറിങ്. അതിനുവേണ്ടി നമുക്ക് സെറ്റിംഗ് ഓപ്പൺ ചെയ്യുക, ആപ്പ് മാനേജർ ഓപ്പൺ ചെയ്യുക, ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ വരുന്ന ഇൻ്റർഫേസിൽ storage ക്ലിക്ക് ചെയ്യുക. അതിൽ താഴത്തുണ്ടാവും ക്ലിയർ ക്യാച്ച് എന്നും പറഞ്ഞ് നമ്മൾ യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷനാണെങ്കിൽ ക്ലിയർ ഡേറ്റ കൊടുക്കാവുന്നതാണ്.
ക്ലിയർ ഡേറ്റ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ആപ്ലിക്കേഷനുള്ള ഡീറ്റെയിലും നമ്മുടെ സൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോകുന്നതാണ്. അതുകൊണ്ട് ക്ലിയർ ഡേറ്റ കൊടുക്കാൻ നേരത്ത് എപ്പോഴും യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷൻ മാത്രം ക്ലിയർ ഡേറ്റ കൊടുക്കുക. അല്ലാതെ ഇതേപോലെ ക്ലിയർ ക്യാച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ മെമ്മറി ഫ്രീ ആയി കിട്ടുന്നതാണ്. ടിക്ടോക്ക് ആപ്ലിക്കേഷൻസൊക്കെ ക്ലിയർ ഡേറ്റ ഒക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ടിക്ടോക്കൊക്കെ നല്ല storage എടുക്കുന്നതാണ്.
വീഡിയോയിൽ പറഞ്ഞ രണ്ട് ടിപ്സും എല്ലാവരും ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. കൂടുതൽ ഫ്രണ്ട്സിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കുക. ഇനി പുതിയ ടിപ്സ് ആൻഡ് ട്രിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്. ഞാൻ നിങ്ങളുടെ സ്വന്തം രതീഷ്.